ഹലോ ഗായ്സ്, അപ്പോ ഞങ്ങളിപ്പോ ഒരു സൽക്കാരത്തിന് വന്നതാണ്.
ഹലോ ഗായ്സ്,
എന്റെ സിസ്റ്റർ ഞങ്ങൾ സൽക്കാരത്തിന് വിളിച്ചു നിന്ന്. അപ്പൊ ഞങ്ങൾ ലഞ്ചിന് ഇവിടെ ആയിരുന്നു.
ഇവിടെയായിരുന്നു.
അതെ, അപ്പൊ ലഞ്ചെല്ലാം കഴിച്ച് ലഞ്ചെല്ലാം അടിപൊളി ഉഷാറായിരുന്നു.
ഇവിടെ ഫുഡ്
സൂപ്പർ ലഞ്ചായിരുന്നു, എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു അതിന്റെ കൂടെ. പിന്നെ അതിനുശേഷം ഒരു ഉറക്കമെല്ലാം ഉറങ്ങി ഒരു അരമുക്കാൽ മണിക്കൂർ ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇപ്പൊ എണീച്ചതാ വീണ്ടും ചായ കുടിച്ച് ഫുള്ളായിരിക്കും.
ചായ കുടിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ട്രിപ്പൊക്കെ പോയിട്ട് ഇന്ന് റെസ്റ്റ് എടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പം ഇന്ന് പിന്നെ റെസ്റ്റ് എടുക്കണ്ട വെച്ചാൽ ഇന്നൊരു പ്രത്യേക ദിവസമാണ്.
അതെ
വെച്ചാൽ ഇന്ന് എനിക്കൊരു ബൈക്ക് കിട്ടി. എനിക്ക് ഇറാൻ എന്നൊരു ബൈക്ക് കിട്ടി.
അതെ
അതും ബൈക്ക് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കണ്ടോ നിങ്ങൾ.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് ഇവിടുത്തെ വിശേഷങ്ങളും സൽക്കാരത്തിന്റെ വിശേഷങ്ങളും പിന്നെ പ്രത്യേകിച്ച് ബൈക്കിന്റെ വിശേഷമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
ബൈക്ക് ഇവിടെ ഉണ്ട്. അതെ, ഇറാനിൽ ഞാൻ ബൈക്ക് ഓടിക്കുന്നു, വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
അതെ, അപ്പൊ അതൊക്കെ ഞങ്ങൾ നിങ്ങൾ മുന്നിൽ പങ്കിടുന്നതായിരിക്കും. അപ്പൊ വെയിറ്റ് ചെയ്യാം, എവിടെ പോകരുത്. ഞങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ അപ്പൊ എല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ അതുവരെ ഓക്കെ.
അപ്പൊ ഗായ്സ്, ഇതാണ് ബൈക്ക്. നമ്മുടെ ഇറാനിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ബൈക്ക് ഇതാണ്. അടിപൊളി ബൈക്കാണ്. ഏതാ ബൈക്ക് എന്നുള്ള ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതാണ് ബൈക്ക്. ബെനലി എന്ന് പറയുന്ന കമ്പനീൻ്റെ ഒരു ബൈക്കാണ്. സൂപ്പർ ബൈക്കാണ്. അടിപൊളി, ഓടിച്ച് നോക്കിയതാണ് ഞാൻ. ഇതാണ് ഫുൾ വീഡിയോ. ഇതിൻ്റെ ഫുൾ റൗണ്ട് അപ്പ് ചെയ്താണ്. മീറ്റർ കൺസോളൊക്കെ നോക്ക്, സൂപ്പറാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട്. ബദരീൻ്റെ കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. പിന്നെ ഇതാണ് സൺഫ്ലവർ സീഡ്.
ഞങ്ങള് ബസാറിലൊക്കെ കാണുന്ന സീഡില്ലേ, ഇതാ ഞാൻ കാണിച്ചു തരാം.
സൺഫ്ലവർ നമ്മൾ സാധാരണ നോർമലി കഴിക്കുന്ന സൺഫ്ലവറിന്റെ സീഡ് ഇതിവിടെ ഉണ്ടായതാണ്.
ഇതാ. അതെ,
കണ്ടോ, ഈ ബദരീൻ്റെ വീട്ടിൽ ഉണ്ടായതാണ് ഇത്. ഇതവർ കുഴിച്ചിട്ടതാണ്, വളർത്തിയതാണ്. അങ്ങനെ അതിവിടെ ഉണ്ടായിപ്പം അതിന് ഇത് കിട്ടുന്നുണ്ട്.
ഇത് ഈ സീഡ്സിനെ എന്താ ചെയ്യേണ്ട അറിയോ?
കണ്ടോ,
ഈ സീഡ്സിനെ പറിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കും.
പറിച്ചിട്ട്
അങ്ങനെയാണ് പിന്നെ ബസാറിലെത്തുന്നത്. ഉപ്പിട്ടതാണ് ബസാറിലെത്തുന്നത്.
ഉപ്പിട്ട് വറുത്തതിന് ശേഷം ചെറുങ്ങനെ ചൂടാക്കിയതിന് ശേഷമാണ് ബസാറിലെത്തുന്നത്. ഇത് ബദരീൻ്റെ വീടായത്.
അതെ, ഇതിനുള്ളിൽ
അപ്പോൾ അതിൻ്റെ ഗേറ്റാണ് പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഇവിടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വീടാണ്, പുതിയ റിനോവേറ്റ് ഒക്കെ ചെയ്ത വീടാണ്. ഇവിടുത്തെ വീടുകൾ കുറേ കണ്ടിട്ടുണ്ടാവും. ഇനി പറഞ്ഞു കൊടുക്കും വീടിൻ്റെ വിശേഷങ്ങളൊക്കെ. ഇവിടെ എല്ലായിടത്തുള്ള സംഭവമാണ് AC. ഇവിടെ എല്ലായിടത്തും എല്ലാ റൂമിലും ഹാളിലും കിച്ചണിലും എല്ലായിടും AC ഉണ്ടാവും. ഇത് ഇവിടുത്തെ കിച്ചണാണ്.
ഇവിടെ പുറമെ കാണുന്ന പോലെ അല്ല, ഉള്ളില് നല്ല അടിപൊളിയായിരിക്കും, നല്ല മെയിൻറ്റെയിൻ ചെയ്യും ഉള്ളില്. അപ്പൊ ഇതാണ് ഇതിന്റെ ഹാള്. സ്റ്റാർട്ടിങ് കയറി വരുമ്പോ ഇതാണ് ഹാള്.
ഇപ്പൊ കുട്ടികളെ കളിക്കാൻ.
ഇവളെ പെങ്ങളെ വീടാണ്, ഇവളെ ഏട്ടത്തിയുടെ വീടാണ് കേട്ടോ ഇത്.
അത് എന്റെ മൂത്ത സിസ്റ്റർ വീട്. അപ്പൊ ഇത് ഹാള്. അത് കയറി വന്ന് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നാല് ഇത് കുട്ടികളെ റൂം. കുട്ടികളെ നല്ല നോർമൽ.
കിഡ്സിന്റെ റൂം, അവർ രണ്ടുപേരെ റൂം.
ആ അതാ ഇവിടെ ബെഡെല്ലാം ഇട്ടിട്ടുണ്ട്, അൾമാറ, കുട്ടികളെ റൂം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോവാം. ഇവിടെ വെച്ചാല് ബെഡ്റൂം എന്നല്ല, നമ്മൾ ഗസ്റ്റ് എല്ലാം വരുമ്പോ ഇരിക്കുന്ന ഒരു റൂമാണ്. ഗസ്റ്റ് എല്ലാം വരുമ്പോ അവരെ സെർവ് ചെയ്യാനും പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു റൂമാണ്. ഇതെല്ലാം വീട്ടിലും കാണാം, ഗസ്റ്റിന് മാത്രം സെപ്പറേറ്റ് ഒരു റൂം. അപ്പൊ ഇത് ഗസ്റ്റ് റൂം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പിന്നെ വരുന്ന പിന്നെ ഒന്നുമില്ല, ഇതൊരു ബാത്റൂം. അപ്പൊ ടോട്ടൽ ഇതാണ്.
ഒരു ബാത്റൂം.
ആ ടോട്ടൽ ഇതാണ്. അപ്പൊ നമ്മളെ വീട് പുറം ഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാവാം. വലിയ പെയിന്റും അതും ടൈൽസും ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീടും ഇങ്ങനെ തന്നെ.
ഇവിടുത്തെ എല്ലാ വീടും ഇങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഡ്രം സ്റ്റിക്കിന്റെ മരമാണത്. ഡ്രം സ്റ്റിക്കിന്റെ മരമുണ്ട് ഇവിടെ. നമ്മളെ നാട്ടിലെ കുറെ ഐറ്റംസ് ഇവിടെ ഉണ്ടാവും, നമുക്ക് കാണാൻ പറ്റും. ഇത് ഡ്രം സ്റ്റിക്കിന്റെ മരമാണ്. പിന്നെ ഇവരിതിനെ കൊണ്ട് ഡ്രം സ്റ്റിക്ക് എടുക്കാറുണ്ട്, കറി വെക്കാറുണ്ട്, അതിന്റെ കറി വെക്കാറുണ്ട്. പിന്നെ ഇതെന്തായിരുന്നു?
ഇത് മറ്റേ ഇതാണ് പറയാ, ആ തുളസി.
അത് തുളസിയുടെ മരം. ഇത് പേരക്കയുടെ മരം.
ഇത് മാവ് പേരക്ക, ആ പേരക്ക, ഓക്കെ സോറി. ഇവരെന്ന് വെച്ചാ സിസ്റ്റർ ഭയങ്കര നമ്മളെ നാട്ടിലത്തെ എന്താ പറയാ ഈ ചെടികളുടെ ഒക്കെ ഭയങ്കര ഒരു ക്രേസ് ഉള്ള ആളാ എന്റെ മൂത്ത സിസ്റ്റർ.
പിന്നെ സൺഫ്ലവർ സീഡ് ക്രേസുള്ള ആളാണ്. അതെ,
അപ്പൊ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഈ ചെടികളിലൊക്കെ ഭയങ്കരമായിട്ട് കുഴിച്ചിടും, ഭയങ്കരമായിട്ട് നോക്കും, വളമെല്ലാം കൊടുത്തിട്ട്.
ആ കുട്ടികൾ ഇവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്, മണ്ണിന്ന് കളിക്കുന്നുണ്ട്. മണ്ണങ്ങനെ കിട്ടാത്ത ആളാണ് ഇത് അവിടെ കിടക്കണത്.
ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇട്ടതാ.
ദുബൈയിലാ സോർമലി ഉണ്ടാല്, അതുകൊണ്ട് പിന്നെ മണ്ണ് കിട്ടാറില്ല.
അതെ,
ഇവിടെ കിട്ടിയപ്പോൾ ആഘോഷത്തിലാണ്. ഇത് ഇവിടുത്തെ ഇറാനി കുട്ടിയാണ്. ഇത് ഇവിടുത്തെ ശരിക്കും ഇറാനി കുട്ടി.
ഇതെന്റെ വേറൊരു സിസ്റ്റർ
ഇവിടുത്തെ വേറെ സിസ്റ്ററിന്റെ, ഇവിടെ മൂത്ത സിസ്റ്ററിന്റെ മോളാണത്.
മോള്. അവിടെ ഉണ്ടല്ലോ എന്താ ചെടികളുണ്ട്.
അവിടെയൊക്കെ എന്തൊക്കെയുണ്ട്, ചെടികളൊക്കെ ഉണ്ട്. അവിടെ എന്താ?
അവിടെ ഒരു ബാത്റൂം, ഒരു പുറത്തുള്ളൊരു ബാത്റൂം ഉണ്ട്.
ആ പുറമേ ഒരു ബാത്റൂം ഉണ്ട് ഇവിടെ.
അതെ,
ഇവിടെ പുറമേ ഒരു ബാത്റൂം ഉണ്ട്. നമുക്ക് എന്താ പറയാ, ഇതാക്കി.
ഇതെന്താ? ആ പനിക്കൂർക്ക. ഓക്കെ,
ഇത് പനിക്കുറുക്കയാണ്, പനിക്കുറുക്ക, കറ്റാർവായ.
അത് കറ്റാർ വാഴ.
ഇവിടെ കുറച്ച് പണിയുണ്ട്. പിന്നെ കാറ് പഴയതല്ല, പുതിയതാ.
അല്ല, ഇത് പുതിയ എടുത്താ.
ആ ഇവരെ കാറാ ഇത്, പുതിയ കാറാണിത്. ഇത് ഓപ്പൺ അല്ല. ആളിവിടെ ഇല്ല, ആള് ഷാർജയിൽ ജോലിക്ക് പോയിക്കാണ്. ഷാർജയിലാണ് ആളെ ജോലി. ഷാർജയിൽ ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് വരും, അങ്ങനെയൊക്കെയാണ് ആള് ജോലി വരുന്നത്. ഇതാണ് നമ്മളെ സിസ്റ്റർ.
ഇവളാ കണ്ടിട്ടുണ്ടാവും ഈ പണ്ടത്തെ വീഡിയോയില്.
സിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ. എന്നുവെച്ചാൽ ഇവളെ ഫ്രണ്ട്സൊക്കെ കുറേ ആൾ നാട്ടിലുള്ളത്. ഇവള് നാട്ടിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ നാട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോ കാണാം.
ഇവിടെ ഒരാൾ ഭയങ്കര കളിയില്ല. മണ്ണ് കിട്ടാതെ കിട്ടാതെ കിട്ടിയപ്പോ മണ്ണെന്ന് നോക്ക് വരാനേ തോന്നുന്നില്ല. അപ്പൊ ഞങ്ങൾ പിന്നെ ഫ്രീ ആക്കി വെച്ചതാണ്, കളിക്കുന്നതെല്ലാം കളിച്ചിട്ട് ഇനി എന്തായാലും തിരിച്ച് ഞങ്ങൾ ദുബൈയിലെത്തിയാല് പിന്നെ അതിനൊന്നും കയ്യിലല്ല, അവിടെ മണ്ണും ഇതൊന്നും ഇങ്ങനെ കിട്ടില്ലല്ലോ കളിക്കാൻ. അപ്പൊ ആളിന്ന് ഭയങ്കര ഫ്രീ ആയിട്ടല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്ത് കളിക്കാം.
ഓക്കെ, അപ്പോൾ ആള് ബൈക്കേറ്റ് വരുന്നുണ്ട്. റൈഡെല്ലാം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാണ് ഇറങ്ങുന്നത്. Okay, be careful. എങ്ങനെയുണ്ടായിരുന്നു റൈഡിങ്?
അടിപൊളി, സൂപ്പർ, അടിപൊളി ബൈക്കാണ്. ബൈക്കാണ്, ഭയങ്കര പവർഫുൾ ആണ് ബൈക്ക്, ഭയങ്കര പവർഫുൾ ആണ് ബൈക്ക്. അടിപൊളി ബൈക്കാണ്, ബെനലി സൂപ്പർ ബൈക്ക്. ആരാ വരുന്നതിന് റൈഡിന്? ആരാ വരുന്നത്?
ബൈ.
എല്ലാവരും കേറ്റിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്.
ആ, എല്ലാരും ഓരോ ഓരോ നടന്ന കയറ്റി കൊണ്ടുപോവാണ്.
ഈ വണ്ടിയായിട്ട് നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല.
നേരെ വന്നോ? ആ. ഹായ്.
അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് കഴിഞ്ഞു. അപ്പോൾ വണ്ടിക്ക് എല്ലാവരെയും ഓടിച്ച് കയറ്റി ഓടിച്ചു. എൻ്റെ കുട്ടിക്ക് പേടിയാണ് ഈ വണ്ടി. അപ്പോൾ ഞാൻ എൻ്റെ മൈക്ക് എടുത്തിട്ടില്ല. മൈക്ക് എടുക്കാത്തതുകൊണ്ടാണ് സൗണ്ട് പുറത്തുള്ള കുറേ കേൾക്കുന്നത്. എൻ്റെ മൈക്ക് വീട്ടിലുള്ളത്, ഞാൻ ഇപ്പോൾ പെങ്ങളെ വീട്ടിലുള്ളത്. അപ്പോൾ പെങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് ഇത്. ഫുള്ള് മലകളാണ് കണ്ടോ? ഏതാ മലകളെന്നറിയോ? നല്ല അടിപൊളി മലകളുണ്ട് ഇവിടെ. ഞാൻ മൈക്ക് വീട്ടിൽ പോയി എടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാം നിങ്ങൾക്ക്. മൈക്ക് എടുക്കാൻ പോകുന്ന വീഡിയോസ് ഒക്കെ കാണാം, എൻ്റെ വീട്ടിലേക്ക് പോകുന്ന.
ഫൈനലി അങ്ങനെ ഞാനെന്താക്കി, വീട്ടിലൊക്കെ പോയി മൈക്കൊക്കെ എടുത്ത്, ഇതാ മൈക്കൊക്കെ ഇവിടെ ഉണ്ട്, മൈക്കൊക്കെ എടുത്ത് വന്ന് ഞാൻ വണ്ടി ചെറുങ്ങനെ കച്ചറയുണ്ട്, പൊടി വാറിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകാന്നുള്ളൊരു പ്ലാനാക്കി. അപ്പോൾ വണ്ടി കയറുന്ന വീഡിയോ കാണാം. വീട്ടിലൊക്കെ പോയി ഞാൻ എടുത്ത് വന്നാ കേട്ടോ. ഇവിടെ അടുത്ത വീട്, ആകെ 2 മിനിറ്റ് ബൈക്കുമ്മലാണ് 1 മിനിറ്റ്, നടന്നു പോകണ 2-3 മിനിറ്റ് എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. പൈപ്പൊക്കെ ഇവിടെ ഉണ്ട് കഴുകാനുള്ള. അങ്ങനെ ഗൈസ് വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞ് ചെറുതായിട്ട് കഴുകിയിട്ടുള്ളൂ. ഇവിടെ അതിന് കാര്യമായി ചെളിയൊന്നുമില്ല വണ്ടീൻ്റെ. പൊടി പെട്ടെന്ന് പിടിക്കും, ഈ ഡസ്റ്റ് പെട്ടെന്ന് വരും ഇതുമ്മൽ. അങ്ങനത്തെ സ്ഥലമാണ്, ഈ ഡസ്റ്റുള്ള സ്ഥലമാണ് കൂടുതൽ. ചെളിയില്ല, ഇവിടെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെളിയൊന്നുമില്ല. വണ്ടി കൈ കൂട്ടപ്പനായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മൾ തുടച്ച് മാറ്റി സൈഡിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്നിനി നെക്സ്റ്റ് ഇന്നിപ്പോൾ മൂത്ത സിസ്റ്ററുടെ വീട്ടിലായിരുന്നു നമ്മൾ ഇന്ന് ലഞ്ചിനൊക്കെ. ഇനി രാത്രി സെൻട്രൽ ഒരു സിസ്റ്ററുണ്ട്, നാദി എന്ന് പറഞ്ഞാൽ, അവളുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ലഞ്ചിന് അല്ല ഡിന്നറിന്. അപ്പോൾ ഡിന്നർ അവിടെയായിരുന്നു. അപ്പോൾ അവിടം വരെ പോകുന്ന വീഡിയോയും അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ എൻ്റെ രണ്ടാമത്തെ സിസ്റ്റർ, എൻ്റെ അല്ല വൈഫിൻ്റെ രണ്ടാമത്തെ സിസ്റ്ററെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ സിസ്റ്ററെ വീട്ടിൽ നിന്ന് വൈകുന്നേരം ചായ കുടിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് വീഡിയോസ് കണ്ടായിരുന്നു, മുന്നേ വീഡിയോസിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എൻ്റെ വീട്ടിൽ പോയി ഞങ്ങളൊന്ന് ജസ്റ്റ് ഫ്രഷായി. പിന്നെ എൻ്റെ രണ്ടാമത്തെ സിസ്റ്ററെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അല്ല വൈഫിൻ്റെ ബൈക്ക് വേണ്ടി ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. ഇവിടെ ഇത് കുറച്ച് ദൂരമുണ്ട്, അവിടുന്ന് വരാൻ കുറച്ച് ദൂരമുണ്ട്. അവരൊക്കെ കാറിലാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ഫുഡ് ഞങ്ങൾ കുറച്ച് നേരം വന്നിട്ട്, അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനിലാണ്. ഇതാണ് വീട്. ഞങ്ങൾ വീടൊക്കെ പരിചയപ്പെടുത്തി, ആദ്യത്തെ വീഡിയോയിൽ വീടുണ്ടായിരുന്നു. വീടൊക്കെ പരിചയപ്പെടുത്തിയാണ്. ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ഫുഡ്. മൈസ അവിടെ ഉണ്ട്, പിന്നെ ബാക്കിയുള്ളവർ ഇവിടെ ഉണ്ട്. എന്താ ഇവിടെ ഒരാളിവിടെ ഉണ്ട്. ഉമ്മ ഫുഡിന്റെ പരിപാടിയൊക്കെ ആക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചണൊക്കെ. ഇവിടെ കിളികളൊക്കെ ഉണ്ട്. കിളി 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 ഉണ്ടോ, കിളികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങള് ഇവിടുത്തെ ഒരു കോളാണിത്. നമ്മുടെ താനിയെ കുട്ടി ഫുഡൊക്കെ റെഡിയാക്കുന്നത്. ഇവിടെ ഓതന്റിക് ഫുഡാണ്, പല ടൈപ്പ് ഫുഡാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനിലാണ്. കുട്ടി കളിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് പിന്നെ ഇവിടെ അടുത്തുള്ളൊരു ചെറിയ ടൗണല്ല ഷോപ്പിലേക്ക് പോവാണ്. അപ്പോ എൻ്റെ കൂടെ വരുന്ന എൻ്റെ അളിയനാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങള് അങ്ങോട്ട് പോയിക്കുവാണ്.
ഓക്കെ.
<laughs>
ഷോപ്പ് ഇധർ है?
सीधा, सीधा।
सीधा। उधर?
सीधा, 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 सीधा।
हाँ, ഓക്കെ, സീതാ.
सीधा।
हाँ.
चप।
ചാപ്പ്.
रास्त। गलत चप।
ഒരു വണ്ടി വരുന്നുണ്ട്, അത് നിർത്തിയേ. അപ്പൊ ചോപ്പ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡും റാസ് എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡും ആണ്. അത് ഞാൻ ഇവിടുന്ന് പഠിച്ച്. സീതാ.
सीधा।
സീത ഇവിടെ സീത തന്നെയാണ്.
You تصویر camera.
Camera.
Camera you تصویر.
Me തസ്വീർ.
हाँ।
Camera like this?
No.
No, no.
नहीं।
No, but no problem. It's okay, okay, okay. Good, good, good. അതെ. അപ്പോൾ ഞങ്ങളെ ടൗണിൽ കൂടിയുള്ളൊരു, ഞങ്ങളെ ഗ്രാമത്തിലുള്ള ഒരു വഴിയായത്. അതുവഴി ഇങ്ങനെ പോവാണ് ഞങ്ങൾ. വെറുതെ ഒന്ന് റൈഡ് അടിക്കാൻ പോന്നാ. അപ്പോൾ
सीधा जाएगा।
സീതാ ജായക. നേരെ നേരെ പോകണം.
हाँ। तुम इधर है ना?
ചാപ്പ്.
चप।
ചാപ്പ്, ചാപ്പ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റാണ്.
ये चप।
ഈ ചാപ്പ്. ഇവിടുത്തെ ഇത് വ്യത്യാസമുണ്ട്, റൈറ്റും ലെഫ്റ്റും ആണ്. ഇപ്പൊ നമ്മളെ നാട്ടിലെ ഡ്രൈവിങ് പോലെയല്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്റെ വൈഫ് ഹൗസിന്റെ ഏരിയയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ സൽക്കാരങ്ങൾ, അവിടുത്തെ വീടുകൾ, പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരു വണ്ടി കിട്ടിയായിരുന്നല്ലോ അവിടുന്ന്, ഇറാനിൽ നിന്ന്. അപ്പോൾ എനിക്ക് ആ വണ്ടി എനിക്ക് ഇറാനിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് ദുബായിലേക്കോ നാട്ടിലേക്കോ കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അത് ഇറാനിൽ തന്നെ ഉണ്ട് വണ്ടി. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ഇനി ഇറാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതല്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ ഇറാനിൽ നിന്ന് 15 ദിവസത്തെ ലീവിനാണ് ഇറാനിലേക്ക് പോയത്. അപ്പോൾ ആ ലീവൊക്കെ കഴിഞ്ഞു. 15 ദിവസം വിസ വിസക്ക് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നാട്ടിലേക്കാണ് പോകുന്നത്. ദുബായിൽ വന്നിട്ട് നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നാട്ടിലെ വീഡിയോ മാക്സിമം ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് പിന്നെ എനിക്ക് ദുബായിലേക്ക് തിരിച്ച് പോകേണ്ടിയുണ്ട്. എൻ്റെ വർക്ക് ദുബായിലാണ്, വൈഫും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോ ദുബായിൽ നിന്നുള്ള വീഡിയോ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിൽ thank you, thank you so much. ഇനിയും നല്ല വീഡിയോസുമായിട്ട് മുന്നോട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye.